തങ്ങളുടെ സ്വന്തം ഉപഭോക്താക്കൾക്ക് വേണ്ടി ടാറ്റ നൽകിയ മികച്ചൊരു മോഡൽ തന്നെയായിരുന്നു ടിയാഗോ. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ആറിനാണ് ടിയാഗോ ഹാച്ച്ബാക്ക് പുറത്തിറങ്ങിയത്. വെറും എട്ടര വർഷം കൊണ്ട് ടിയാഗോ ഇന്ത്യൻ വിപണിയിൽ ആറ് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ല് താണ്ടുകയും ചെയ്തു. ടിയാഗോ എൻ ആർ ജി എന്ന മോഡലിന്റെ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിപ്പ് വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കമ്പനി. ടിയാഗോയും ടിയാഗോ എൻ ആർ ജി മോഡലും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്ന് നോക്കാം. ടാറ്റ ടിയാഗോ എൻ ആർ ജി കുറച്ചുകൂടി പരുക്കൻ ശൈലിയിൽ സൂക്ഷ്മമായി അപ്ഡേറ്റുകൾ നേടിയിട്ടുണ്ട്. മുൻവശത്ത് വിപുലമായ മാറ്റ് ബ്ലാക്ക് ക്ലാഡിങ്ങും പുതിയ കട്ടിയുള്ള സിൽവർ സ്കിഡ് പ്ലേറ്റുമുള്ള റീഡിസൈൻ ചെയ്ത ബമ്പറും മനോഹരമായാണ് നൽകിയിരിക്കുന്നത്. വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ പുതിയ ടിയാഗോ എൻ ആർ ജിയുടെ ബോഡി ക്ലാഡിംഗ് കട്ടിയുള്ളതായിട്ട് കാണാൻ സാധിക്കും. ഇന്റഗ്രേറ്റഡ് റൂഫ് റെയിലുകളുള്ള ഇൻഫിനിറ്റി ബ്ലാക്ക് റൂഫും കാറിന് ലഭിക്കുന്നുണ്ട്. ഇത് പലർക്കും വ്യത്യസ്തമായി തോന്നിയേക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ മൊത്തത്തിൽ കൂടുതൽ അഡ്വഞ്ചർ റെഡി രൂപത്തിലേക്ക് ക്രോസ് ഓവർ പതിപ്പിനെ നവീകരിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് മോഡലിന്റെ അതേ പതിനഞ്ച് ഇഞ്ച് അലോയ് വീലുകളും ഏറ്റവും പുതിയ ടാറ്റ ടിയാഗോ എൻ ആർ ജി മോഡലിന് ലഭിക്കുന്നുണ്ട്. പിന്നിലേക്ക് വന്നാൽ മുൻവശത്തുള്ളതുപോലെ കട്ടിയുള്ള സിൽവർ സ്കിഡ് പ്ലേറ്റും കട്ടിയുള്ള കറുത്ത ക്ലാഡിങ്ങുകളുമുള്ള മസ്കുലർ ടെയിൽ ഗേറ്റ് ആണ് ഹാച്ച് ബാക്കിന് സമ്മാനിച്ചിരിക്കുന്നത്. ഷാർക്ക് ഫിൻ ആന്റിനയും ടെയിൽ ലൈറ്റുകൾക്കിടയിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ബ്ലാക്ക് പാനലും സ്റ്റാൻഡേർഡ് പതിപ്പിൽ നിന്നും ക്രോസ് ഓവറിനെ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമാണ്. ടിയാഗോ എൻ ആർ ജി ഫീച്ചറുകളുടെ കാര്യത്തിലും നവീകരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. Wireless Android Auto, Apple CarPlay എന്നിവയുള്ള പുതിയ ഫ്ലോട്ടിംഗ് പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch touch screen infotainment system, keyless entry, push start stop button, auto folding O R V എമ്മുകൾ, ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ എന്നിവയെല്ലാമാണ് പുതിയ സവിശേഷതകൾ. എൻ ആർ ജി മോഡലിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള ചാർക്കോൾ തീമാണ് കാണാൻ സാധിക്കുക. സീറ്റുകൾ, ഡാഷ്ബോർഡ്, മറ്റ് ഇന്റീരിയർ ഘടകങ്ങൾ എന്നിവയെല്ലാം തന്നെ കറുപ്പ് നിറത്തിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇലുമിനേറ്റഡ് ടാറ്റ ലോഗോയുള്ള ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഇന്റീരിയറിലേക്ക് പ്രീമിയംനെസ് കൊണ്ടുവരുന്ന ഒരു ഘടകം. എല്ലാ ടാറ്റ കാറുകളിലും ഒരു സാധാരണ കാഴ്ചയായി ഈ കിടിലൻ സ്റ്റിയറിംഗ് വീല് മാറിയിട്ടുമുണ്ട്. ടാറ്റ ടിയാഗോയ്ക്ക് ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണുള്ളത്. പരമാവധി എൺപത്തി ആറ് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഈ engine five speed manual A M T transmission ഓപ്ഷനിൽ വാങ്ങാനാവുന്നതാണ്. ഇതുകൂടാതെ പരമാവധി എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ബി എച്ച് പി പവറും തൊണ്ണൂറ്റി അഞ്ച് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള സി എൻ ജി പവർ ട്രെയിനും കാറിൽ നൽകിയിട്ടുണ്ട്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുമ്പോൾ പെർഫോമൻസ് കുറയുമെങ്കിലും നല്ല മൈലേജ് ആയിരിക്കും വാഹനം നൽകുക. പെട്രോളിൽ ഇരുപത് പോയിന്റ് ഒൻപത് പൂജ്യം കിലോമീറ്ററും സി എൻ ജിയിൽ ഇരുപത്തി ആറ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി പറയുന്നത്. ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം മുതൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. Maruti Swift, Hyundai Grand i ten Nios തുടങ്ങിയവയുമായിട്ടായിരിക്കും മോഡലിന്റെ മത്സരം.